സർക്കാരുമായി ബന്ധപ്പെട്ട അറിയിപ്പുകൾക്കും മറ്റു വാർത്തകൾക്കും വേണ്ടി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും തൊട്ടടുത്ത ബെല്ലൈക്കൺ എനേബിൾ ചെയ്യാനും മറക്കാതിരിക്കുക. ആരോപിക്കപ്പെടുന്ന കുറ്റകൃത്യവുമായി നേരിട്ട് ബന്ധമില്ലാത്ത സാഹചര്യത്തിൽ പിതൃത്വം തെളിയിക്കാൻ ഡിഎൻഎ പരിശോധനയ്ക്ക് ഉത്തരവിടുന്നത് അനാവശ്യമാണെന്ന് സുപ്രീം കോടതി. സ്വകാര്യതയ്ക്കുള്ള അവകാശവും വ്യക്തിയുടെ ശാരീരിക സ്വയംഭരണ അവകാശവും ശക്തിപ്പെടുത്തുന്ന സുപ്രധാനമായ വിധിന്യായമാണിത്. വിഷയത്തിൽ പിതൃത്വത്തിന് കുറ്റകൃത്യവുമായി നേരിട്ട് ബന്ധമില്ലെങ്കിൽ ഡിഎൻഎ പരിശോധന നിർബന്ധിക്കുന്നത് വ്യക്തിയുടെ സ്വകാര്യതയിലേക്കുള്ള കടന്നുകയറ്റമായി മാറുമെന്നും അത് നിയമപരമായ അന്വേഷണാധികാരത്തിന് അതീതമാണെന്നും ബെഞ്ച് നിരീക്ഷിച്ചു. ബന്ധം നിർബന്ധം. ആരോപിക്കപ്പെടുന്ന കുറ്റകൃത്യം പിതൃത്വം തമ്മിലുള്ള നേരിട്ടുള്ള ബന്ധമില്ലാത്ത സാഹചര്യത്തിൽ ഡിഎൻഎ പരിശോധന നിർബന്ധിക്കുന്നത് നിയമപരമായ അന്വേഷണാധികാരത്തിന് അനാവശ്യമായതും വ്യക്തിയുടെ സ്വയംഭരണാവകാശത്തെയും സ്വകാര്യതയെയും ലംഘിക്കുന്നതുമായ ഒരു ഇടപെടലായി പരിവർത്തനം ചെയ്യുന്നു, കോടതി വ്യക്തമാക്കി. ഊഹക്കച്ചവടത്തിനുള്ള ഉപകരണമല്ല. ശാസ്ത്രീയ നടപടിക്രമങ്ങൾ എത്ര പുരോഗമിച്ചതാണെങ്കിലും ഊഹക്കച്ചവടത്തിനുള്ള ഉപകരണങ്ങളായി ഉപയോഗിക്കാൻ കഴിയില്ല. ന്യായീകരണം വേണം. അത്തരം നടപടികൾ നിർബന്ധിത അന്വേഷണ ആവശ്യകതയിലേക്കാണ് ന്യായീകരിക്കപ്പെടേണ്ടതും ചുമത്തിയ കുറ്റവുമായി വ്യക്തമായ പ്രസക്തിയുള്ളതായിരിക്കണം. ഈ വിധിയിലൂടെ ഡിഎൻഎ പരിശോധനയ്ക്ക് ഉത്തരവിട്ട കീഴ്ക്കോടതിയുടെ മുൻ ഉത്തരവ് സുപ്രീം കോടതി റദ്ദാക്കി. അന്വേഷണപരമായ അധികാരങ്ങൾ വ്യക്തിഗത സ്വാതന്ത്ര്യത്തിന്റെ മേഖലയിലേക്ക് കടന്നുകയറാൻ പാടില്ലെന്ന് കോടതി ഊന്നിപ്പറഞ്ഞു.